ഫെബ്രുവരി 5-ാം തീയതി ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ പൂർണ്ണമായ പദവി ഡൽഹിക്കുണ്ട് എന്ന് പറയാനാവുകയില്ല. 70 സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. എങ്കിലും രാജ്യത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ നടക്കുന്നു എന്ന് പറയത്തക്ക വിധത്തിൽ അത്രയും വലിയ പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിന് ഉള്ളത്. അതിനുള്ള ഏക കാരണം അത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാകുന്നുവെന്നുള്ളത് തന്നെയാണ്. 1 കോടി 60 ലക്ഷത്തോളം വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. അതിൽ 83 ലക്ഷത്തോളം വോട്ടർമാർ പുരുഷന്മാരും 72 ലക്ഷത്തോളം വോട്ടർമാർ സ്ത്രീകളുമാണ്. തെരഞ്ഞെടുപ്പ് ഫലം ഫെബ്രുവരി 8-ാം തീയതി അറിയാം. ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഡൽഹിയിൽ ആര് ജയിക്കുമെന്നുള്ളതിനെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ പ്രചരണമാണ് നടക്കുന്നത്. 2013 വരെ കോൺഗ്രസ്സാണ് ഡൽഹിയിൽ ഭരിച്ചിരുന്നത്. കോൺഗ്രസിനെതിരെ അഴിമതി ആരോപണവുമായി വളരെ പെട്ടെന്നും അപ്രതീക്ഷിതമായിട്ടുമാണ് ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നത്. വലിയൊരു തരംഗമായി മാറാനും ഡൽഹിയിൽ ഭരണം പിടിക്കാനും പാർട്ടിക്ക് സാധിച്ചു. പാർട്ടിയുടെ സ്വാധീനം ഡൽഹിയിൽ മാത്രം ഒതുങ്ങിയില്ല, അത് പഞ്ചാബ് വരെയും നീണ്ടു. ഇന്നിപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പാർട്ടിക്ക് സ്വാധീനമുണ്ട്. 2014 മുതൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP രാജ്യത്ത് വലിയ നേട്ടങ്ങളാണ് കൈവരിച്ചത്. എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ ശക്തമായ അടിത്തറ പാകുവാൻ BJPക്ക് സാധിച്ചു. കരുത്തനായ ഭരണാധികാരി എന്ന പേര് പ്രധാനമന്ത്രി മോദി സമ്പാദിച്ചു. എന്നിട്ടും രാജ്യ തലസ്ഥാനത്ത് മൂക്കിന് താഴെ ആം ആദ്മി പാർട്ടിയുടെ ഭരണം നടക്കുന്നു എന്നുള്ളത് BJPയെ സ്വാഭാവികമായും അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യമാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ കേജ്രിവാളിന് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളത് ശരിയാണെങ്കിലും രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റ് നേടാനും മൂന്നാമത്തേതിൽ 62 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തോടെ ഭരണക്കസേരയിലെത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അഴിമതിയും കെടുകാര്യസ്ഥതയും തുടച്ചു നീക്കുന്നതിൻ്റെ സൂചനയ്ക്കായിട്ടാണ് പാർട്ടിയുടെ ചിഹ്നമായി ചൂല് സ്വീകരിച്ചത്. ഡൽഹിയിലെ ജനം പാർട്ടിയെയും പാർട്ടി ചിഹ്നത്തെയും ഹൃദയത്തിൽ സ്വീകരിക്കുകയുണ്ടായി. അഴിമതിക്കെതിരെ രൂപം കൊണ്ട പാർട്ടി അഴിമതി ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
മദ്യ അഴിമതി കേസിൽ പാർട്ടിയുടെ സാരഥി തന്നെ 6 മാസത്തോളം ജയിലിൽ കഴിയേണ്ടതായി വന്നു. ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ രാജിവെക്കാൻ മടിച്ച് അദ്ദേഹം ഭരണം തുടരുവാനാണ് തീരുമാനിച്ചത്. പിന്നീട് ഗത്യന്തരമില്ലാതെ അവസാന ഘട്ടത്തിലാണ് മറ്റൊരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിശ്ചയിച്ചത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അനുമതി ലഭിക്കുകയുണ്ടായി. ജയിലിൽ നിന്ന് പുറത്തു വന്ന് പ്രചരണം നടത്തിയിട്ടും ഫലമുണ്ടായില്ല. ഡൽഹിയിൽ 7 പാർലമെന്റ് മണ്ഡലങ്ങളാണ് ഉള്ളത്. ആ 7ഉം BJP പിടിക്കുകയുണ്ടായി. പാർലമെന്റിലേക്ക് എല്ലാവരെയും തെരഞ്ഞെടുക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടാണ്. അതേ വോട്ടർമാർ പക്ഷേ നിയമസഭയിലേക്ക് BJPക്ക് ആവശ്യമായ അംഗങ്ങളെ തെരഞ്ഞെടുത്ത് അയക്കുന്നില്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ 2025 ഡൽഹി തെരഞ്ഞെടുപ്പ് BJPക്കും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്കും ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ത്യ സഖ്യം രൂപം കൊണ്ടിട്ടും കോൺഗ്രസിനെ രാഷ്ട്രീയ നിരീക്ഷകര് വലിയൊരു ശക്തിയായി ഡൽഹിയിൽ കരുതുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഡൽഹിയെക്കുറിച്ച് പലരും കരുതുന്നത് അത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കേന്ദ്രമാണ്, സമ്പന്നരുടെ സ്ഥലമാണ് എന്നൊക്കെ അത്രേ. എന്നാൽ ആര് ഡൽഹി ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് അവിടുത്തെ മധ്യവർഗ വോട്ടർമാരും അതുപോലെ തന്നെ അടിത്തട്ട് വിഭാഗത്തിലെ വോട്ടർമാരുമാണ്. അവിടെ ഉദ്യോഗസ്ഥരില്ല എന്നല്ല, ഏതാണ്ട് 4.25 ലക്ഷത്തോളം പേര് കേന്ദ്ര ജീവനക്കാരും സംസ്ഥാന ജീവനക്കാരുമായിട്ട് അവിടെയുണ്ട്. പക്ഷേ അത് ചെറിയൊരു സംഖ്യയാണ്. വോട്ട് കൂടുതൽ സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. അവര് രാഷ്ട്രീയം നോക്കിയല്ല പലപ്പോഴും പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ ആര് നിറവേറ്റി കൊടുക്കുന്നു എന്ന് പരിഗണിച്ചാണ്. സാധാരണക്കാരുടെ ദൈനംദിന ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ കേജ്രിവാളിന് മറ്റാരേക്കാളും സാധിച്ചുവെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് തുടർ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അഴിമതി കേസിൽ കുടുങ്ങി ജയിലിലായി എന്നുള്ളത് കൊണ്ട് പഴയ പ്രതാപം അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയാനാവുകയില്ല എന്ന് കരുതി അദ്ദേഹത്തിന് യാതൊരു സ്വാധീനവും ഡൽഹിയിലില്ല എന്ന് പറയാനും ആരും തയ്യാറല്ല. പ്രധാനമന്ത്രി മോദിയുടെ പ്രഭ കുറഞ്ഞിട്ടുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു എന്ന് കരുതി അത് വോട്ടിനെയോ സീറ്റിനെയോ ബാധിക്കുമെന്ന് ആരും കരുതുന്നുമില്ല. അതുകൊണ്ട് യഥാർത്ഥ മത്സരം BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് എന്ന് പൊതുവെ പറയാമെങ്കിലും യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ തമ്മിലാണ്. ആം ആദ്മി പാർട്ടി നൽകുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വാഗ്ദാനങ്ങൾ നൽകാനാണ് BJP മത്സരിക്കുന്നത്. കോൺഗ്രസ് ഒട്ടും പിന്നിലല്ല. ജയിച്ചധികാരത്തിലെത്തിയാൽ മറ്റ് പാർട്ടികൾ നൽകുന്നതിനേക്കാൾ വലിയ ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്കും സാധാരണ ജനങ്ങൾക്കും നൽകുമെന്ന് കോൺഗ്രസും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പാർട്ടികളും പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് സ്ത്രീകൾക്ക് സൗജന്യം നൽകുന്ന കാര്യത്തിലാണ്. 2020-ല് സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി ആം ആദ്മി പാർട്ടി പറഞ്ഞത് ഡൽഹിയിൽ ബസ് യാത്ര സ്ത്രീകൾക്ക് സൗജന്യമാക്കുമെന്നാണ്. അത് ഫലം കാണുക തന്നെ ചെയ്തു. ഇതിൻ്റെ ചുവട് പിടിച്ച് പഞ്ചാബിൽ 2022-ല് സ്ത്രീകൾക്കായി വാഗ്ദാനം ചെയ്തത് 1000 രൂപ പ്രതിമാസം നൽകുമെന്നാണ്. സ്ത്രീകൾ ആ വാഗ്ദാനത്തിന് മറുപടിയായി പാർട്ടിക്ക് വോട്ട് നൽകി. അങ്ങനെ അവിടെയും അധികാരത്തിലെത്തി. വാഗ്ദാനത്തിന്റെ കാര്യത്തിൽ BJPയും ഒട്ടും പിന്നിലല്ല. മധ്യപ്രദേശും ഒറീസായും മഹാരാഷ്ട്രയും പിടിക്കുന്നതിന് ഈ തന്ത്രം അവർ ഫലപ്രദമായി ഉപയോഗിച്ചു. കർണാടക നേടാൻ കോൺഗ്രസും ഇതേ തന്ത്രം പ്രയോഗിച്ചു. അതായത് സാധാരണക്കാർക്ക് പ്രത്യയശാസ്ത്രമല്ല പ്രധാനപ്പെട്ടത്, അവരുടെ ജീവിതമാണ്. ചെറിയ തോതിലാണെങ്കിലും സഹായിക്കുന്ന സർക്കാരിനെ തിരിച്ച് സഹായിക്കാനാണ് ജനങ്ങൾക്ക് താല്പര്യം. ഇങ്ങനെ മൂന്ന് മുന്നണികളും വാഗ്ദാനങ്ങളുടെ പെരുമഴ പെയ്യിക്കുന്നതിനാൽ ആര് അധികാരത്തിൽ വരും എന്ന് തീർത്തു പറയാൻ ആവുകയില്ല. എങ്കിലും പൊതുവെ പറയപ്പെടുന്നത് ഡൽഹിയിൽ ഒരു പാർട്ടിക്കും അനുകൂലമായ തരംഗമില്ല എന്ന് തന്നെയാണ്. സൈബർ സൈന്യത്തെ ഉപയോഗിച്ച് തങ്ങളുടെ സീറ്റ് കൃത്യമായി പ്രവചിക്കുകയും അധികാരത്തിലെത്തുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത് കോൺഗ്രസിനെ തീരെ തള്ളിക്കളയാനാവുകയില്ല എന്നാണ്. ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാനിടയില്ലെന്നും കോൺഗ്രസ് അതിൽ നിർണായകമായി തീരാൻ സാധ്യതയുണ്ട് എന്നും രാഷ്ട്രീയ നിരീക്ഷണമുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായ കോൺഗ്രസിനെതിരെ ആം ആദ്മിയും ആം ആദ്മിക്കെതിരെ കോൺഗ്രസും പോരാടുന്നുവെന്നുള്ള വിചിത്രമായ ഒരു സത്യം അവിടെ നിലനിൽക്കുന്നുവെന്നുള്ളതും നമുക്ക് വിസ്മരിക്കാവുന്ന കാര്യമല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡൽഹിയിൽ ഏകപക്ഷീയമായ വിജയം ഇത്തവണ ആർക്കുമുണ്ടാവുകയില്ല.